പ്രിയങ്ക ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എം പിമാരുടെ ടീഷർട്ടിൽ ഇടം പിടിച്ച് ആ കന്നി വോട്ടർ. കോൺഗ്രസ് നേതാവ് PRIYANKA GANDHI ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എം പിമാർ മിന്റാദേവി എന്ന വ്യക്തിയുടെ ചിത്രം ആലേഖനം ചെയ്ത ടീഷർട്ടുകൾ ധരിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധത്തിൽ അണിനിരന്നത്. കഴിഞ്ഞ ആഴ്ച RAHUL GANDHI വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് നടത്തിയ പ്രസന്റേഷനിൽ പരാമർശിക്കപ്പെട്ട വ്യക്തിയാണ് മിന്റാദേവി. BIHAR ഇൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ കരട് വോട്ടർ പട്ടികയിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിന്റാദേവിയുടെ പേര് ആദ്യമായി വോട്ട് ചെയ്യുന്നവർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്നായിരുന്നു RAHUL GANDHI വെളിപ്പെടുത്തിയത്. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയേക്കാൾ ഒൻപത് വയസ്സ് കൂടുതലാണ് മിന്റാദേവിയുടെ പ്രായമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിന്റാദേവി ഒരു കന്നി വോട്ടറാണോ? വോട്ടർ പട്ടികയിൽ ഇത്തരം കള്ളപ്പേരുകളിൽ നിരവധി ആളുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കൂട്ടാളിയായി മാറിയിരിക്കുന്നു. ഇത്തരം ക്രമക്കേടുകളെക്കുറിച്ച് ചർച്ച വേണം, കോൺഗ്രസ് എം പി MANIKYAM TAGORE പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ MALLIKARJUN KHARGE, കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ SONIYA GANDHI, ടി എം സിയുടെ ഡയറക്ടർ ഒബ്രയാൻ, ഡി എം കെയുടെ D R Balu, N C പിയുടെ സുപ്രിയ സുലൈ, ഡി എം കെ ഇടത് പാർട്ടികളിൽ നിന്നുള്ള മറ്റ് എം പിമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പാർലമെന്റിലെ മകർദ്വാർ കവാടത്തിന് മുന്നിലും ശക്തമായ പ്രതിഷേധം നടന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ട് മോഷണം ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ആരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും നരേന്ദ്രമോദി സർക്കാരിനെയും ലക്ഷ്യമിട്ട് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ വിഷയത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും തുടർച്ചയായി സഭാ നടപടികൾ തടസ്സപ്പെടുകയാണ്. ജൂലൈ ഇരുപത്തിയൊന്നിന് മൺസൂൺ സെഷൻ ആരംഭിച്ച ശേഷം ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച ചർച്ചകളൊഴികെ ഇരുസഭകളിലും കാര്യമായ നടപടികൾ ഇതുവരെ നടന്നിട്ടില്ല. BIHAR ഇലെ പ്രത്യേക തീവ്ര പരിശോധന വോട്ടർ പട്ടികയെ കൂടുതൽ കൃത്യവും വിശ്വാസവുമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പരിഷ്കരണ പ്രക്രിയയാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം ഇതിനെ വ്യാജ വോട്ടർമാരെ ഉൾപ്പെടുത്താനുള്ള ബി ജെ പിയുടെ ശ്രമമായി ആരോപിക്കുന്നു. മിന്റാദേവിയുടെ കേസാണ് വോട്ടർ പട്ടികയിലെ വിശ്വസ്തയില്ലായ്മയുടെ ഉദാഹരണത്തിന്റെ ഐക്കണായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള ഒരു വ്യക്തിയെ കന്നി വോട്ടറുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെയും സുതാര്യതയും വിശ്വാസ്യതയും ചോദ്യം ചെയ്യുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രതിപക്ഷ ആരോപണങ്ങളോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഈ പ്രക്രിയയിലൂടെ വോട്ടർ പട്ടികയിലെ പിഴവുകൾ തിരുത്തുകയും അത് കൂടുതൽ കൃത്യമാക്കുകയുമാണ് കമ്മീഷൻ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. മിന്റാദേവിയുടെ കേസ് ഒരു ഡേറ്റ എൻട്രി പിഴവോ മാനുഷികമായ പിഴവോ ആകാമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനൌദ്യോഗികമായി വിശദീകരിച്ചു.